ഇസ്രയേലിലേക്ക് യമന്റെ മിസൈൽ ആക്രമണം. യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടന്നതായി Israel defense force. ഇസ്രയേലിലെ വിവിധയിടങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പ് നൽകുന്ന സൈറൺ മുഴങ്ങി. മിസൈൽ ആക്രമണത്തെ ചെറുക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ Israel സജ്ജമാക്കി. ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകി. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ യമൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. യു എസ് ഇടപെടലിനെ തുടർന്ന് ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് തയ്യാറായതോടെ മേഖലയിലെ സംഘർഷം അവസാനിച്ചിരുന്നു. ഖത്തറിലെ യു എസ് വ്യോമതാവളം ഇറാൻ ആക്രമിച്ചതിനു പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിന് ശേഷമായിരുന്നു വെടിനിർത്തൽ. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ യു എസ് ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതോടെ യമനിലെ ഹൂതികൾ പ്രത്യാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇറാനുമായി സംസാരിക്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപും ആക്രമണവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ലെന്ന് ഇറാനും നിലപാടെടുത്തിരിക്കുകയാണ്. ആണവ പദ്ധതിക്ക് പിന്നാലെ ഇപ്പോൾ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരെയും സമ്മർദ്ദം ശക്തമാക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ആക്രമണത്തെ അപലപിക്കാൻ പോലും തയ്യാറാവാത്ത അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇനി പരിശോധനയ്ക്ക് വരേണ്ടെന്ന് കാട്ടി ഇറാൻ വഴിയടച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാനുമായുള്ള ചർച്ചയിൽ സമവായം ഉരുത്തിരിയുമെന്നായിരുന്നു പ്രതീക്ഷ. Israel ഇനി ആക്രമിക്കില്ലെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രം ചർച്ചയെന്നാണ് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഓഫറും നൽകാനില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. യു എൻ നടപടിയാണ് ഇറാന്റെ മറ്റൊരാവശ്യം. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ അമേരിക്ക അധിക്ഷേപിച്ചതിൽ കടുത്ത രോഷത്തിലാണ് ഇറാൻ. ഇതിനിടെ ഇറാന് മുന്നറിയിപ്പ് സ്വരത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. ആണവോർജ സമിതിയുമായുള്ള സഹകരണം പുനരാരംഭിക്കണമെന്നും ബാലിസ്റ്റിക് ന്യൂക്ലിയർ പ്രശ്നങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുമാണ് ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ശേഷിയിൽ Israel ഉയർത്തിയ ആശങ്ക യൂറോപ്പിനുമുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തില്ലെന്നാണ് യു എന്നിലെ ഇറാന്റെ പ്രതിനിധി അമീർ സെയ്ദ് ഇറവാനി വ്യക്തമാക്കിയത്. ഇറാനെതിരായ ആക്രമണത്തിന് ശേഷം ആദ്യമായി ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി Israel സന്ദർശിക്കും. സംഘർഷത്തിന് ശേഷമുള്ള ആദ്യ നയതന്ത്ര സന്ദർശനമാണിത്. ജൂൺ പതിമൂന്നാം തീയതി ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ Israel നടത്തിയ ബോംബ് ആക്രമണങ്ങളോടെയാണ് യുദ്ധം ആരംഭിച്ചത്. ഇറാന്റെ കൈവശം അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച നാനൂറിലധികം കിലോഗ്രാം യുറേനിയമുണ്ടെന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് കാട്ടിയാണ് Israel പോർ വിമാനങ്ങൾ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിച്ചത്. ശരിക്കുള്ള കാരണം ഇറാന്റെ പ്രോക്സികളായ ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ എന്നിവ ഏറെക്കുറെ നിലംപരിശായതിനാൽ അവരുടെ റിമോട്ട് കയ്യിലുള്ള ഇറാനിലെ മതഭരണകൂടത്തെ വീഴ്ത്താൻ പറ്റിയ സമയമെന്ന കണക്കുകൂട്ടലാവണം. ഒപ്പം ഇറാൻ ഉണ്ടെന്ന് പറയുന്ന ആണവായുധ നിർമ്മാണ ശേഷിയെ തകർക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇസ്രായേലിന് പിന്നിലുള്ള കാരണങ്ങൾ. ഇസ്രായേലി പോർ വിമാനങ്ങളെ ചെറുക്കാൻ പഴഞ്ചനായ ഇറാനിയൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിനായില്ല. ഉള്ളതിൽ ചിലത് മൊസാദ് ചാരന്മാർ തകർക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.